ഇത്
ഹലോ ഗായ്സ്, ഞങ്ങളിതാ മോളുടെ കാത് കുത്താൻ വേണ്ടി പോവാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കളിച്ച് ചിരിച്ചൊക്കെ ഇരിപ്പുണ്ട്.
ഹലോ ഗൈസ്, ഞങ്ങളിതാ ഇങ്ങോട്ട് നോക്ക്, ഇത് നോക്ക്, വരൂ.
തിരിച്ച് വരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നറിയാലോ, നമുക്ക് കണ്ടു നോക്കാം.
ഞങ്ങളിതാ കാത് കുത്താൻ പോവാണ്.
എന്താ ഏട്ടന് മോള് ഞാൻ റെഡിയായി നിൽക്കുകയാണ്.
ഇന്ന് തിരിച്ചു വരുമ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. അത് തന്നെ
ഇതാ ഞങ്ങൾ വണ്ടിയിലാണ് പോകുന്നത്, സ്കൂട്ടിയിലാണ് പോകുന്നത്.
ഞങ്ങൾ പോവുകയാണ്.
പോകാൻ വേണ്ടി റെഡിയായി. എന്താ നമ്മളവസാനം ജ്വല്ലറിയിലെത്തി. ഇതാ ഇങ്ങനെ ഇരിപ്പുണ്ട്. നമ്മൾ കമ്മലൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാ ഇപ്പോൾ ആൾ ആക്റ്റീവാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല മൂഡിലൊക്കെയാണ് ഇരിക്കുന്നത്. എന്താ അവസ്ഥ എന്നറിയില്ല, നമുക്ക് നോക്കി നോക്കാം. ആ ചേട്ടൻ കമ്മലൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളൊരു എന്താ പറയുക, ചെറിയൊരു ഇതൊരു മൊട്ട് പോലത്തെയാണ് എടുത്തത്. ഇത് വലുതെടുക്കാത്ത മോള് വലിച്ചു പറിച്ച് കളഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതാ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരെണ്ണം അങ്ങ് സെലക്ട് ചെയ്തു.
ഉണ്ട്.
അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു.
ചെറിയ മുട്ട്.
എന്താ ആളിങ്ങനെ ഒരു വല്ലാത്ത മൂഡിലിരിപ്പുണ്ട്.
നോക്ക്.
ഗിരിജ ടീച്ചർ സാധനം വാങ്ങിയില്ലേ?
മാർക്കൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്, കുത്താൻ വേണ്ടി പോവുക.
അതിലുണ്ടേ
ചെറിയ മുട്ടായി.
മതിയേ.
ഇത് ഇപ്പോൾ ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല, കരയാതെ ഇങ്ങനെ എല്ലാം നോക്കി കണ്ട് വീക്ഷിച്ചൊക്കെ ഇരിപ്പുണ്ട്. ഇത് കഴിയുമ്പോൾ ഒരു കരച്ചിലുണ്ട്. എൻ്റെ അമ്മോ, ഭയങ്കര കരച്ചിലായിരുന്നു. നോക്കുന്നുണ്ട്, ചിരിക്കണ്ടൊക്കെയുണ്ട്. ഇതിപ്പം സ്വഭാവമൊക്കെ മാറുന്ന എപ്പോഴാണ്.
നോക്ക്.
മാർക്ക് ചെയ്തു.
സമയം
ഏയ്
ഇതാ കുത്താൻ വേണ്ടി പോവാണ്. അന്നേരം തല ഇങ്ങനെ വെട്ടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കുത്താൻ പറ്റിയില്ല. ഞങ്ങളെന്നിട്ട് ഒരെണ്ണം നല്ലപോലെ കുത്തി, രണ്ടാമത്തെ ഞങ്ങൾ രണ്ടുപേരും പിടിച്ചു വെച്ചാണ് കുത്തിയത്. കാറിക്കൂവി ഭയങ്കര ബഹളമായിരുന്നു.
നോക്കാലോ നോക്കാലോ. ഇവിടെ ഇവിടെ നോക്ക്.
ഇതാ പിന്നെ ഞാനിങ്ങനെ ഓരോന്നൊക്കെ വർത്താനം പറഞ്ഞിരുന്നപ്പോൾ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ ഇരുന്ന്.
ആ അമ്മ നോക്ക്. ഏയ് എന്താണ് നോക്കാലോ നോക്കാം.
എന്താണ്?
ഇപ്പോൾ കാറ്
എന്താണ്?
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 ഭയങ്കര കാർച്ചയായിരുന്നു.
ഏയ് ഏയ്
നിങ്ങൾക്ക് കേൾക്കാൻ തോന്നുന്നു, ഭയങ്കര ബഹളവും കാർച്ചയായിരുന്നു.
അവിടെ.
കണ്ടില്ലേ, രണ്ടാമത്തെ കുത്താൻ.
ഇല്ല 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 ഇല്ല, പോട്ടെ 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 പോട്ടെ.
ആ ഓ ഓ ഓ ഓ ഓ.
ഓ ഓ ഓ ഓ ഓ.
തല പിടിച്ചു വെച്ചാണ്.
തലയും കൈ പിടിച്ചാ, തലയും കൈ പിടിച്ചാ. മറ്റേ തിരിഞ്ഞ പണിയിട്ടു.
ഇല്ല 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 ഇല്ല.
ഇല്ല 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 ഇല്ല. ഓ, എന്താണ് എന്താണ്? ഓ ഓ ഓ ഓ ഓ ഓ.
ആർക്ക് തരാ?
ഇല്ല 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 ഇല്ല.
ആരാണ് ആരാണ്? ഡിസ്ക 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 ഡിസ്ക.